നിഖായൻ എനിക്ക് വേണം, നിങ്ങളതെനിക്ക് തരണം. അങ്ങനെ പറഞ്ഞിട്ട് നാളെ ഇന്ന് കാലത്ത് ഞാൻ മൊബൈൽ എടുത്തോട്ട് ചോദിച്ചപ്പോ നിങ്ങളൊക്കെ ആരാ ആരാ? മാധ്യമം? എനിക്ക് ജനങ്ങളോടെ പറയാനുള്ളൂ, നിങ്ങളോടൊന്നുമില്ല. ഈ പള്ളിയിലൊക്കെ കുരിശൊക്കെ പിടിച്ചിരിക്കുന്ന പോലെ.
സുരേഷ് ഗോപിയുടെ വൈറൽ ഡയലോഗ് വേദിയിൽ അവതരിപ്പിച്ച് പുലിവാല് പിടിച്ച് ടിനിടോ. ജബൽപൂർ വിഷയത്തിൽ സുരേഷ് ഗോപി നടത്തിയ പ്രതികരണവും തൃശൂരിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വൈറൽ ഡയലോഗും ഒരു ഉദ്ഘാടന വേദിയിൽ ടിനിടോ മിമിക്രി രൂപത്തിൽ അവതരിപ്പിച്ചിരുന്നു. ഈ വീഡിയോ പിന്നീട് ട്രോൾ പേജുകൾ നിറയുകയും ചെയ്തു. ഒടുവിൽ വിഷയത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് താരം. ഇതാണ് സത്യമെന്നും ഉദ്ഘാടന ചടങ്ങിൽ നിർബന്ധിച്ച് സുരേഷേട്ടനെ അനുകരിച്ചത് എഡിറ്റ് ചെയ്ത് ദയവായി രാഷ്ട്രീയ വിരോധം തീർക്കരുതെന്നും അദ്ദേഹം പറയുന്നു.
പണ്ട് ഞാനൊരു വീഡിയോ, അതായത് വീഡിയോ കാസറ്റ് എടുക്കുന്ന സ്ഥലത്ത് സ്ഥലത്ത് വന്നപ്പോ അവിടെ എഴുതി വെച്ചത് താറാമുട്ട ലഭ്യമാണ്. അപ്പൊ വീഡിയോ കാസറ്റ് സി ഡിയുടെ ഒപ്പം താറാമുട്ട. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നുള്ള ഓർഗാനിക് ആയിട്ടുള്ളൊരു താറാമുട്ട കൂടി അവിടെ നിന്ന് കിട്ടുന്നതാണ്. അപ്പൊ യഥാർത്ഥത്തില് വ്യത്യസ്തമായിട്ടുള്ള അഞ്ച് മേഖലകളിലാണ് കൈവെക്കുന്നത്. അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ളതാണ്. തൊട്ടടുത്ത് പള്ളിയുണ്ട്. എല്ലാം കൊണ്ട് ഐശ്വര്യമുള്ളൊരു സ്ഥലത്ത് ഈ ഒരു സ്ഥാപനം തുടങ്ങുന്നതിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ജ്വല്ലറിയുടെ ഉദ്ഘാടന കർമ്മം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് പ്രഖ്യാപിക്കുന്നു. ഞാൻ ഇനി അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല, കാരണം അത്രയും ചൂടത്താണ്. ബാബു ജോസേട്ടന് അത് തന്നെ വേണം. അദ്ദേഹം വെയിലത്തിരിക്കുന്നത് ജീവിതത്തിൽ കഷ്ടപ്പെട്ടാണോ വന്നത്? അല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. വെയിലൊന്നും വിഷയമല്ല. അല്ല, നിങ്ങളൊക്കെ വിചാരിക്കും ഞങ്ങൾ സിനിമാക്കാരൊക്കെ വെയിൽ കണ്ടാ പേടിക്കുമെന്ന്. എ സി കാറിൽ വന്നിറങ്ങി പിന്നെ ഞങ്ങൾ പാടത്തോട്ട് ഇറങ്ങുന്നത്. അപ്പൊ ഞങ്ങളുടെ പണിയും വെയിൽ തന്നെയാണ്. കാരണം ആക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെ ആയിരിക്കും. എന്തായാലും ഈ അടുത്ത് മിമിക്രി ഇപ്പൊ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു പ്രശ്നമില്ല. എന്തായാലും ഈ അടുത്ത് ഹിറ്റായിട്ട് നിൽക്കുന്ന എമ്പുരാൻ കണ്ടാ നിങ്ങള്, അതില് ചിരിപ്പിച്ചിട്ടുള്ള ഒരാളാണ് ഇവിടെ ഇരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ പീസ് കട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് പോയി കാണുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ റോള്. അദ്ദേഹം നമ്മുടെ കേരളത്തിലെ ഒരു പ്രശസ്തനായ ഒരാളുടെ ഭാഗമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി അതിന് ബാൻ തന്നാൽ അതും കട്ടാവും. അപ്പോ എന്തായാലും തൃശ്ശൂര് ബന്ധപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ട് തൃശ്ശൂര് ബന്ധപ്പെട്ട ഒരാളുണ്ട്. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം അങ്ങനെയാണെങ്കിൽ പറഞ്ഞേനെ, നിഖായൻ എനിക്ക് വേണം, നിങ്ങളതെനിക്ക് തരണം. അങ്ങനെ പറഞ്ഞിട്ട് നാളെ ഇന്ന് കാലത്ത് ഞാൻ മൊബൈൽ എടുത്തോട്ട് ചോദിച്ചപ്പോ നിങ്ങളൊക്കെ ആരാ ആരാ? മാധ്യമം? എനിക്ക് ജനങ്ങളോടെ പറയാനുള്ളൂ, നിങ്ങളോടൊന്നുമില്ല. ഈ പള്ളിയിലൊക്കെ കുരിശൊക്കെ പിടിച്ചിരിക്കുന്ന പോലെ. ഇപ്പൊ അങ്ങനെയാണ് അദ്ദേഹം. ആരാണത്? ആ പറയുന്നത് തരേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ അധികം ഞാൻ നിങ്ങളെ നിർത്തി ബുദ്ധിമുട്ടിക്കുന്നില്ല. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പൊ ബാക്കി ഇനി ഒരുപാട് പേര് ഇരിപ്പുണ്ട്. എല്ലാവരും പ്രസംഗിക്കുകയാണെങ്കിൽ അസലാവും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
Thank you so much, Sinchana. Thanks a lot.